100 പണിയായോ?
പറയണ്ട.
എന്തേ?
എന്റെ പണി ഇങ്ങനെ പോവുക. എന്റെ പണി ഞാൻ വിചാരിച്ചോണൊന്നും എന്റെ പണി ഇങ്ങനെ വന്നിട്ടില്ല.
ആ എന്തേ ആകാത്തെ? ആ എന്തേ? കോളല്ലേ? കോള അതെന്തേ? ഇന്ത്യ വന്നിട്ടാണോ?
രണ്ടട്ടം വന്നിനി, അത് വല്ലാതൊന്നുമില്ല.
ഇന്ത്യയോ?
ഒരാഴ്ചയിൽ ഇങ്ങനെ രണ്ട് പണി എടുത്തുകൊണ്ട് കയറി എന്ത് ചെയ്യുന്നു, പിന്നെ പിറ്റത്താഴ്ച കൂടി അങ്ങനെയൊക്കെ ഉള്ളു.
തന്നെ. ആ എന്നാലും എങ്ങനെയെങ്കിലൊക്കെ 100 ആക്കാല്ലേ നമുക്ക്.
ആകുക മാട്ടെ.
ഇവിടെ വരെ എത്തും നിങ്ങൾ വരുമ്പോഴത്തേന്.
ആ
ആകാത്ത അവിടെ വെക്കും ചെയ്യും.
ആ മൂന്നും കൂടി ഞാൻ കണക്കൂട്ടിയിട്ട്.
ഇപ്പൊ എത്ര പണിയായി?
ഏച്ചു പാകൊന്നും പറയണ്ട.
100 ആകാനായോ?
ഇനി അഞ്ചെണ്ണം 2 8 10 ഇങ്ങനെ നിങ്ങൾ വിളിച്ചു പറയണം. പിന്നെ ഈ ആഴ്ചയിലും മറ്റാഴ്ചയിലും അതിന്റെ പിന്നത്തെ ആഴ്ചയിലും ഒക്കെ ഉണ്ട് പറഞ്ഞാൽ ഞാൻ കഴിച്ചിട്ടാവുക.
ഇന്ത്യ ഇറക്കിയിട്ടാണോ?
ഇഞ്ചി ഇറക്കിയിട്ടൊന്നുമല്ല. എന്റെ പണി എനിക്ക് ഇഷ്ടമുണ്ട്.
ചോറിനാ?
ചോറുന്നു.
ആ പണിയാ?
പണി 100 പണിയായി.
100 പണിയായോ? തൊഴിലുറപ്പ് എങ്ങനെയുണ്ട്?
സുഖാണോ?
പൈസ ഒക്കെ കിട്ടണ്ടാ?
പൈസ കിട്ടിയിട്ടില്ല. പൈസ വന്നില്ലെന്നാ പറയണത്. പോയി നോക്കണം ബാങ്കിക്ക്.
ഞങ്ങളെ പണി കഴിഞ്ഞിട്ട് പോന്നേ, നമുക്കൊപ്പം പോവാം കേട്ടോ.
ഒന്ന് പോയി നോക്കണം ബാങ്കിൽ. പൈസ
ഞങ്ങളെ പണി കഴിഞ്ഞിട്ട്,
പൈസ വരുന്നുണ്ടെന്നാ പറഞ്ഞത്. എങ്ങനെയൊക്കെ ആവാ പോയി നോക്കിയെങ്കിലേ അറിയുള്ളൂ.
നമ്മളെ പണി കഴിഞ്ഞിട്ട് പോകാം.
പണി കഴിഞ്ഞിട്ടോ?
ആ നിന്റെ പണിയും കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോകാം.
നിങ്ങളെ പണി ഇനി എത്ര ദിവസമുണ്ട്?
ആ ആയിക്കോട്ടെ. പപ്പനെ ഉണ്ട്.
ആ ചിലപ്പോൾ നാളെ തന്നെ പോവും.
പോയി വാ.
ചെറിയമ്മക്കിപ്പോ പൈസ കിട്ടണമെന്നാ പറയേ.
അമ്മ നിങ്ങൾക്ക് 100 പണിയായോ?
100 പണി ഇനി 9 പണിയും കൂടി ഉണ്ട്.
ആ.
എന്നലെ പോയടുത്ത താത്തില്ലേ ചേച്ചിയെ?
കാരണം.
അമ്മമാർക്ക് പിന്നെ വല്ല വനും കുന്നും കയറി പോകാൻ പറ്റാ. അപ്പോൾ ഇവിടെ ഒരു പണി കിട്ടിയപ്പോൾ ഇവിടെ അങ്ങനെ എടുക്കുക. അമ്മമാർക്ക് പണി ഉണ്ടായിട്ടാ കഴിച്ചാലാണ്. ആരോട് കൊത്താൻ കഴിയൂല. വരുമ്പോൾ കണ്ടൊക്കെ വെട്ടി കൊടുക്കുക അവർക്ക് കൊത്താൻ. വയസ്സൊക്കെ 80 വയസ്സൊക്കെ ആയി കാണണം.
അമ്പതോ?
80. ഓ.